അമ്പലപ്പുഴ താലൂക്കിലെ പുന്നപ്രയിൽ ശങ്കരന്റെയും അക്കമ്മയുടെയും മകനായി തുലാമാസത്തിലെ അനിഴം നക്ഷത്രത്തിൽ 1923 ഒക്ടോബർ 20-ന് ജനനം. പുന്നപ്രയിലെ ശ്രീനാരായണീയനായിരുന്നു അച്ഛൻ. വെന്തലത്തറയിലെ ജന്മിമാരായ പോറ്റിമാരുടെ 300-ാം പാടത്ത് സ്ഥലം പാട്ടത്തിനെടുത്തത് പറമ്പാക്കി വീട് വെച്ചു അച്ഛൻ. മക്കളെ പുന്നപ്ര പറവൂർ സ്കൂളിലും കളർകോട് സ്കൂളിലുമായി ചേർത്തു. ജാതിവെറിയോട് സ്കൂളിലും പൊരുതേണ്ടി വന്ന കാലം. സവർണ വിഭാഗം കുട്ടികൾ മറ്റു കുട്ടികളെ തല്ലുന്നത് പതിവ്. VS അച്ഛനോട് ഇക്കാര്യം പറഞ്ഞപ്പോൾ ഒരു അരഞ്ഞാണമുണ്ടാക്കി കൊടുത്തു. അരയിൽ കെട്ടാനല്ല, ഊരി വീശിയടിക്കാൻ. VSന്റെ 4-ാം വയസ്സിൽ അമ്മ വസൂരിക്ക് കീഴടങ്ങി. വൈകാതെ അച്ഛനും പോയി. യാതനാപൂർണമായ കുട്ടിക്കാലം. അമ്മയെക്കുറിച്ച് ചോദിച്ചാൽ ഓലപ്പുരയുടെ മറവിൽ കിടത്തിയ ഒരു സ്ത്രീരൂപം മാത്രമേ ഓർമ്മയുള്ളൂ VSലെ കുഞ്ഞിന്. പഠിപ്പ് നിന്നതോടെ.